പാഠം പന്ത്രണ്ട്, ബാബരി മസ്ജിദ്. ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധമായ മുഗൾ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനായിരുന്നു ബാബർ ചക്രവർത്തി. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിൽ നിർമ്മിച്ചതാണ് ബാബരി മസ്ജിദ്. ബാബറുടെ ഔദ് മേഖലയിലെ, അതായത് ഇപ്പോഴത്തെ അയോധ്യ, പട്ടാള മേധാവിയായിരുന്ന മീർ ബാഖിയാണ് അത് നിർബ നിർമ്മിച്ചത്. അന്നു മുതൽ മുസ്ലിങ്ങൾ അവിടെ ആരാധന നടത്തി വന്നിരുന്നു. എന്നാൽ മൂന്ന് നൂറ്റാണ്ടുകൾക്കു ശേഷം മസ്ജിദിനു സമീപം ഒരു മന്ദിരം പണിയാൻ ചില ഹിന്ദുക്കൾ ശ്രമമാരംഭിച്ചു. മസ്ജിദിനു സമീപമാണെന്ന കാരണത്താൽ ഗവൺമെൻറ്റും കോടതിയും അത് അനുവദിച്ചില്ല. ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷമാണ് ഈ പ്രശ്നം ഗുരുതരമായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ ഇരുപത്തിരണ്ടിന് അർദ്ധരാത്രിയിൽ ഒരു കൂട്ടം ഹിന്ദുക്കൾ മസ്ജിദിൽ അതിക്രമിച്ചു കയറി മിമ്പറിൽ ഒരു ശ്രീരാമ വിഗ്രഹം സ്ഥാപിച്ചു. അതിനുശേഷം ബാബരി മസ്ജിദിൻ്റെ അവകാശത്തെ സംബന്ധിച്ച് വിവിധ കോടതികളിൽ ധാരാളം കേസുകൾ നടന്നുകൊണ്ടിരുന്നു. അതിൽ ഫൈസാബാദ് ജില്ലാ കോടതിയിലെ ഒരു കേസിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ഫെബ്രുവരി ഒന്നിന് മസ്ജിദ് താൽക്കാലികമായി ഹിന്ദുക്കൾക്ക് തുറന്നു കൊടുക്കാൻ ഉത്തരവായി. അലഹാബാദ് കോടതിയിൽ കേസ് നിലവിലുള്ളപ്പോൾ ഇപ്രകാരം ഒരു വിധി ജില്ലാ കോടതിയിൽ നിന്നുണ്ടായത് അപ്രതീക്ഷിതമായിരുന്നു. ഈ വിധി മൂലം മുസ്ലിങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെട്ടു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് നവംബർ ഒമ്പതിന് മസ്ജിദിനു സമീപം ക്ഷേത്രം പണിയാൻ ഹിന്ദുക്കൾ ശിലാന്യാസം നടത്തുകയുണ്ടായി. ഈ കാലയളവിൽ ബാബരി പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ രാഷ്ട്രീയ നേതാക്കളും മതപണ്ഡിതന്മാരും ദേശീയോദ്ഗ്രഥന സമിതിയുമെല്ലാം പല മധ്യസ്ഥതാ ശ്രമങ്ങളും നടത്തിയെങ്കിലും ഒന്നും വിജയിച്ചില്ല. ഈ സാഹചര്യത്തിൽ സുപ്രീം കോടതി വിധി എന്തായാലും അംഗീകരിക്കുമെന്ന് മുസ്ലിങ്ങൾ പ്രഖ്യാപിച്ചു. എന്നാൽ കോടതി വിധി എന്തായാലും അവിടെ ക്ഷേത്രം പണിയുമെന്ന് ഹിന്ദുക്കൾ ഭീഷണി മുഴക്കി. ബാബരി മസ്ജിദ് പൊളിക്കുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അപകട സാധ്യത മനസ്സിലാക്കി മുസ്ലിങ്ങൾ മസ്ജിദ് സംരക്ഷിക്കുന്നതിനാവശ്യപ്പെട്ടുകൊണ്ട് ഗവൺമെൻറ്റിനെയും സുപ്രീം കോടതിയെയും സമീപിച്ചു. മസ്ജിദിന് ഒരു കുഴപ്പവും ഉണ്ടാവുകയില്ലെന്ന് ഹിന്ദു സംഘടനാ നേതാക്കളും യു പി ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റിനും സുപ്രീം കോടതിക്കും ഉറപ്പു നൽകുകയും ചെയ്തു. ഈ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ശിലാന്യാസം നടത്തിയ സ്ഥലത്ത് നാമമാത്ര കർസേവ നടത്താൻ സുപ്രീം കോടതി ഹിന്ദുക്കൾക്ക് അനുവാദം നൽകി. എന്നാൽ ഉറപ്പ് ലംഘിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് തീവ്രവാദി ഹിന്ദുക്കൾ ബാബരി മസ്ജിദ് തകർത്തു. ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യത്തെയും ജനാധിപത്യ മതേതര വിശ്വാസത്തെയും അട്ടിമറിച്ച കിരാത സംഭവമായിരുന്നു ഇത്. ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൻ്റെ നഗ്നമായ ലംഘനവുമായിരുന്നു ഈ സംഭവം. പാഠഭാഗം മനസ്സിലായോ? എക്സസൈസ് നോക്കാം. ഉത്തരം എഴുതുക. ഒന്ന്. ബാബരി മസ്ജിദ് ആരുടെ നാമധേയത്തിൽ നിർമ്മിച്ചു? ആരുടെ നാമത്തെ നാമധേയത്തിലാണ്? ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധമായ മുഗൾ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനായിരുന്നു ബാബർ ചക്രവർത്തി. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലാണ് എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിൽ നിർമ്മിച്ചതാണ് ബാബരി മസ്ജിദ്. രണ്ട്. ബാബരി മസ്ജിദിൽ അതിക്രമിച്ചു കയറി വിഗ്രഹം സ്ഥാപിച്ചത് എന്ന് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടിന് അർദ്ധരാത്രിയിൽ ഒരു കൂട്ടം ഹിന്ദുക്കൾ മസ്ജിദിൽ അതിക്രമിച്ചു കയറി മിമ്പറിൽ ഒരു ശ്രീരാമ വിഗ്രഹം സ്ഥാപിച്ചു. മൂന്ന്. ബാബരി മസ്ജിദിൽ എത്ര നൂറ്റാണ്ടുകാലം മുസ്ലിങ്ങൾ ആരാധന നടത്തിയിരുന്നു? നാലര നൂറ്റാണ്ടിലധികം. നാല്. മസ്ജിദ് തകർക്കപ്പെട്ടത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് തീവ്രവാദി ഹിന്ദുക്കൾ ബാബരി മസ്ജിദ് തകർത്തു. അഞ്ച്. മസ്ജിദിൻ്റെ തകർച്ചയോടെ അട്ടിമറിക്കപ്പെട്ടത് എന്താണ്? ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യത്തെയും ജനാധിപത്യ മതേതര വിശ്വാസത്തെയും അട്ടിമറിച്ച കിരാത സംഭവമായിരുന്നു ഇത്. ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൻ്റെ നഗ്നമായ ലംഘനവുമായിരുന്നു ഈ സംഭവം.
ഇതോടുകൂടി ഇന്നത്തെ പാഠഭാഗം അവസാനിക്കുകയാണ്. കൂടുതൽ ആൾക്കാരിലേക്ക് വീഡിയോ എത്തുന്നതിന് വേണ്ടിയിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.